അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, റമളാൻ അവസാന ഘട്ടത്തിലേക്ക് എത്തി ഈ വർഷം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ധാരാളം റമളാനെ സ്വീകരിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. റമളാനിൻ്റെ നോമ്പ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പെരുന്നാളാണ് നാം ആഘോഷിക്കാൻ പോകുന്നത്. പെരുന്നാൾ ആഘോഷമെന്നുള്ളത് ഈ റമളാനിൻ്റെ 29-ാമത്തെ ദിവസം ഷവ്വാൽ മാസം കണ്ടാൽ പെരുന്നാളാണ്. പെരുന്നാളെന്ന് പറയുമ്പോൾ വളരെയധികം ആഘോഷത്തോടു കൂടി നാം സ്വീകരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് പെരുന്നാൾ. ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, രണ്ട് പെരുന്നാൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ പെരുന്നാളിൻ്റെ പേരും പറഞ്ഞ് ധാരാളം അനാചാരങ്ങൾ, ഇസ്ലാം പഠിപ്പിക്കാത്ത, ഒരു നിലക്കും ഇസ്ലാമിന് പൊരുത്തപ്പെടാൻ പറ്റാത്ത സംസ്കാരങ്ങൾ, ഇതൊക്കെയും കാട്ടിക്കൂട്ടുന്ന പല ആളുകളുമുണ്ട്. പെരുന്നാൾ ആഘോഷം അത് ഇസ്ലാമികമായിരിക്കണം. ഇസ്ലാം പൊരുത്തപ്പെടാത്തൊരാഘോഷം നമുക്ക് പാടില്ല, നമ്മെക്കൊണ്ടത് ചെയ്യാൻ കഴിയില്ല. പെരുന്നാൾ എന്നുള്ളത് റമളാനിലെ 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം, ഒരു മാസക്കാലം നോമ്പെടുത്ത് തറാവി നിസ്കരിച്ച് പള്ളിക്ക് പോയി ഇത്തിക്കാഫിരുന്ന് ദുആ ചെയ്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി, അല്ലാ എന്തൊരു നല്ലൊരു മാസമായിരുന്നു, എന്തോരു മാസമായിരുന്നു മുഅ്മിനീങ്ങൾക്ക്. ആ മാസം പെട്ടെന്ന് പോകുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. ആ വേദന അതിനെ മറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ആഘോഷമുള്ള ഒരു ദിവസമാക്കി പെരുന്നാളിനെ മാറ്റുകയും പുതിയ വസ്ത്രം ധരിച്ച് കുളിച്ച് വൃത്തിയായി നല്ല നിലക്ക് ആ റമദാൻ എന്നുള്ളതിനെ മറക്കണം നമുക്ക്. കാരണം റമദാനെ ഓർക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ആ ഒരു മാസമാണ് റമദാൻ മാസം മുഅ്മിനീങ്ങൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് പുതിയൊരു വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പള്ളിയിൽ പോയി നല്ല തക്ബീറൊക്കെ ചൊല്ലി ആ പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച് പരസ്പരം കുടുംബക്കാരെ കാണുമ്പോൾ റമദാൻ അങ്ങ് മറക്കുകയാണ്. ഇതിനു വേണ്ടിയാണ് ചെറിയ പെരുന്നാൾ. ഇത് നമുക്ക് കിട്ടിയ വേണ്ടാത്തരങ്ങളും തമ്മാടിത്തരങ്ങളും കാട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു പൊളിക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഒരു സുന്നത്താണ് പെരുന്നാൾ ആഘോഷം. അതിനു വേണ്ടി എത്ര ഹറാമാണ്, എത്ര ഹറാമായ കാര്യങ്ങളാണ് പല സ്ഥലത്തും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ഇസ്ലാം പൊരുത്തപ്പെടൂല. അതുകൊണ്ട് പെരുന്നാൾ ആഘോഷം എന്താണെന്ന് മനസ്സിലാക്കണം. ഒന്ന്, ഫിത്ർ സക്കാത്ത് കൊടുക്കൽ തന്നെയാണ്. അതാണ് നമ്മുടെ ഈ ഭാഗത്ത്, പെരുന്നാളിൻ്റെ ഈ ഭാഗത്ത് ധാരാളം സക്കാത്തുകൾ, ഫിത്ർ സക്കാത്തുകൾ. അതിന് പുറമെ സദക്ക ചെയ്യലും സുന്നത്താണ്. ധാരാളം സദക്കകൾ ചെയ്യുക സക്കാത്തിന് പുറമെ. അതേപോലെ തന്നെ തക്ബീർ ചൊല്ലുക, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, തക്ബീർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക.
അതേപോലെ തന്നെ പെരുന്നാൾ നിസ്കാരം, അത് നിസ്കരിക്കണം. 2 ഖുത്ബ അതിനുശേഷം പുരുഷന്മാർക്കാണെങ്കിൽ ഖുത്ബ കേൾക്കാനുള്ള അവസരമുണ്ട്, ഖുത്ബ കേൾക്കുക. ഇങ്ങനെ തുടങ്ങി പിന്നെ കുടുംബ സന്ദർശനം, അതാണ് പെരുന്നാളിൻ്റെ ദിവസം നാം ചെയ്യേണ്ടത്. പരിചയക്കാരെല്ലാം പോയിട്ട് കാണുക, അവരെ സന്ദർശിക്കുക, കുടുംബബന്ധം പുലർത്തുക, ഇതാണ് പെരുന്നാൾ ആഘോഷം. കുളിക്കുന്ന സമയത്ത് പെരുന്നാളിൻ്റെ കുളി എന്നുള്ള നിയ്യത്ത് വെക്കുക, അത്തർ പൂശുക, ഇങ്ങനെ ധാരാളം സുന്നത്തുകൾ ഇതൊക്കെ ചെയ്ത് നല്ല നിലക്ക് നല്ല ഇഖ്ലാസോടെ നല്ല വിശ്വാസത്തോടെ പെരുന്നാൾ ആഘോഷം അള്ളാഹു താലയ്ക്ക് നൽകിയൊരു ആഘോഷമാണെന്നുള്ള നിലക്ക് സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ ആയിരിക്കണം നമ്മുടെ ആഘോഷം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അതല്ലാതെ റമദാൻ ചെയ്ത എല്ലാ ഇബാദത്തുകളും ഒരൊറ്റൊരു ദിവസം കൊണ്ട് മുറിച്ചു കളയാനുള്ള, അതിനെ ബാത്തിലാക്കാനുള്ള ഒരു ദിവസമല്ല പെരുന്നാൾ ദിവസവും, ഒരാഘോഷമല്ല പെരുന്നാൾ ആഘോഷം എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് നല്ലത് ചെയ്യാൻ തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.